My life between the lines എന്ന സെഗ്മെൻറ്റിലെ അടുത്ത എപ്പിസോഡിലോട്ട് സ്വാഗതം. എനിക്കൊരു സ്വഭാവമുണ്ട്, കുറേ മോശം സ്വഭാവമുണ്ട്. അതിൽ എല്ലാവർക്കും എന്നെ ചീത്ത പറയുന്ന, ഞാൻ തിരുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് പറ്റാത്തൊരു സ്വഭാവമാണ് ഫോൺ വിളിച്ചാൽ എടുക്കില്ല. ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കുന്നത് ഇപ്പോൾ അമ്മ വിളിച്ചാൽ പണ്ട് എടുക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പം അമ്മ വിളിച്ചാൽ എടുക്കും. കാര്യം എന്തെങ്കിലും അത്യാവശ്യത്തിനാണ്, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ കോള് ഞാൻ എപ്പോൾ വിളിച്ചാലും എടുക്കും. അതല്ലാണ്ട് ആര് വിളിച്ചാലും ഞാനിങ്ങനെ നോക്കി നിൽക്കും. അത് കോള് കട്ടാവുന്നവരെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് കോള് കട്ടായിട്ട് ഞാനൊന്നും അറിയാത്ത പോലെ നേരെ ചെന്നിട്ട് വാട്സാപ്പിൽ ചെന്നിട്ട് എന്താ വിളിച്ചത് എന്ന് ചോദിക്കും. എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഇത് കേൾക്കുന്നവർക്കൊക്കെ അറിയാം. ഈ ന്യൂ ഇയറിന് ഞാനൊരു പോസ്റ്റ് ഇട്ടു, വളരെ ആത്മാർത്ഥമായിട്ട് ഞാനിട്ട പോസ്റ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായ വിഷമങ്ങൾ വന്നാൽ ആരെങ്കിലും സംസാരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും. ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റൊന്നുമല്ല, പക്ഷേ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടിട്ടാണ്. പക്ഷേ എനിക്ക് വന്ന കമൻറ്റും എന്നെ വിളിച്ച് വിളിച്ചിട്ട് കാര്യമില്ല, എനിക്ക് വന്ന മെസ്സേജസൊക്കെ ആദ്യം നീ വെറുതെ വിളിക്കുമ്പോൾ ഒന്ന് എടുക്കടാന്ന് പറഞ്ഞിട്ട് തെറിയാണ് എനിക്ക് വന്നത് എൻ്റെ ഫ്രണ്ട്സിനെ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ശരിയാണ്, ഇരുന്നാലും ആവശ്യത്തിന് വിളിച്ചാൽ ഞാൻ എടുക്കില്ല. ഓക്കെ, ഈ ഒരു ഇൻട്രോ പറയാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് രഞ്ജിത്ത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ രണ്ട് കൂട്ടുകാരിലൊരാൾ എൻ്റെ ഡിപ്രഷൻ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ ഈ രഞ്ജിത്തുമായിട്ട് ഞങ്ങൾ പണ്ട് മുതലേ ഈ ഷോർട്ട് ഫിലിം, സിനിമ ഒരുമിച്ച് സ്വപ്നം കണ്ടവരാണ്. ഞങ്ങൾക്ക് അന്ന് മുതലേ ഒരു സിനിമ ചെയ്യണം, ഒരു ഷോർട്ട് ഫിലിം ചെയ്യണം. അപ്പോൾ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി അടിവരാന്ന് പറഞ്ഞിട്ട് ഇവനെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യും. അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അടിവര കുറേ മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തായാലും പ്രശ്നങ്ങൾ വരുമല്ലോ. അപ്പം അല്ലെങ്കിൽ തന്നെ വിളിച്ചെടുക്കാത്ത ഞാൻ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് തോന്നണ്ട ഞാൻ ഫോൺ എടുക്കുന്നത്, ഞാൻ ഫോൺ എടുത്തില്ല. അപ്പോൾ രഞ്ജിത്തുമായിട്ട് ഞങ്ങൾ ഒരു വലിയ അടിയായി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടി കൂടും, പക്ഷേ ഇതിത്തിരി വലിയ അടിയായിപ്പോയി. അപ്പോൾ ഇവനിത് സോൾവ് ചെയ്യണം, എനിക്കിത് സോൾവ് ചെയ്യണ്ട. കാര്യം സംസാരിച്ചാലല്ലേ സോൾവ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഞാനിങ്ങനെ ഫോൺ എടുക്കാതിരിക്കുവാണ്. അപ്പോൾ ഒരു ആറ് മാസമായി. ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ കോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇവൻ്റെ ഈഗോ ഒന്ന് ലൈറ്റായപ്പോൾ ഇവനെന്നെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ കോൾ എടുക്കുന്നില്ല. ഇവനപ്പം എന്ത് ചെയ്തു, ഇവൻ ഫ്രണ്ട്സ് വഴി നോക്കി, അപ്പോഴും ഞാൻ കോൾ എടുക്കുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല. അവസാനം വാട്സ് ഞാനൊന്നിലും ബ്ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവൻ നോക്കി, ഓക്കെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു എനിക്ക് കുറേ കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു വോയിസ് ഇടാൻ പറഞ്ഞു. അന്ന് വോയിസ് ഫീച്ചർ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവൻ വോയിസ് ഇട്ടു. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ അവൻ എത്ര മിനിറ്റ് വോയിസ് ആയിരിക്കും ഇട്ടത്? കാര്യം അവന് വലിയ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു നാല് മിനിറ്റല്ലേ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്.
എടോ നാൽപ്പത്തിനാല് മിനിറ്റ് എടോ, നാൽപ്പത്തിനാല് മിനിറ്റ്. അന്നാണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് എക്സ് ഇല്ല, ടു എക്സ് ഇല്ല, ഈ നാൽപ്പത്തിനാല് മിനിറ്റും കേൾക്കണം. പക്ഷേ എനിക്ക് അവനെ അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. കാര്യം ഞാനും കൂടെ ഇൻവോൾവ് ആവുന്നൊരു പ്രശ്നമാണല്ലോ, എനിക്കതങ്ങനെ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ നാൽപ്പത്തിനാല് മിനിറ്റും കേട്ടു. കറക്റ്റ് നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിൽ ഞാൻ അവന് റിപ്ലൈ കൊടുത്തു. എനിക്കൊരുപാട് സങ്കടം തോന്നി. കാര്യം ഇത്രയും എഫേർട്ട് ഇട്ട് അവൻ ആ നാൽപ്പത്തിനാല് മിനിറ്റും വിഷമങ്ങളാണ് പറയുന്നത്. എല്ലാം കേട്ടിട്ട് അവനാണെങ്കിൽ വെയിറ്റ് ചെയ്യുക ഓൺലൈനിൽ എന്നെ മറുപടി കേൾക്കാൻ. ഇവൻ ഈ നാൽപ്പത്തിനാല് മിനിറ്റും ചിലപ്പോൾ കയറി നോക്കും, നാൽപ്പത്തിനാല് മിനിറ്റ് ആയില്ലല്ലോ, അത് കേട്ടാലേ റിപ്ലൈ വരുള്ളൂ. നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ ഒന്നും ആലോചിക്കാതെ ഞാൻ ആ റിപ്ലൈ കൊടുത്തു, ഓക്കെ. തൊട്ടടുത്ത നിമിഷം അവൻ എന്നെ അടുത്ത വോയിസ് പച്ചത്തെറിയ എന്നിട്ട് എന്നോട് പറഞ്ഞത്, ഞാനൊരു നൂറായിരം കാര്യം ചോദിച്ചിട്ടുണ്ട് ഈ നാൽപ്പത്തിനാല് മിനിറ്റിൽ, ഇതിന് നീ വെച്ച ഓക്കെ ഞാൻ ഏതിലാണ് വരവ് വെക്കേണ്ടത്? അതിന് ഞാൻ മറുപടി കൊടുത്തു, ഓക്കെ. അപ്പോൾ ശരിയെന്നാ.